എല്ലാവർക്കും Prasanthi Astro Research ഇൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോയിൽ പറയുന്നത് 2025 ജനുവരി മാസം ധനുക്കൂറുകാർക്ക് എപ്രകാരമാണെന്ന് പറയുന്നത്. മൂലവും പൂരാടവും ഉത്രാടത്തിൻ്റെ കാൽഭാഗം ഉൾപ്പെടുന്ന ധനുക്കൂറുകാർക്ക് 2025 ജനുവരി മാസത്തെ ഫലം പറയുന്നതിന് മുൻപ് അവരുടെ സമയം എപ്രകാരമാണെന്ന് പൊതുവിൽ നമുക്കൊന്ന് വിലയിരുത്താം. ഈ രാശിക്കാരെ പറ്റി പറയുമ്പോൾ അവർക്ക് മൂന്നിൽ ഗോചരാൽ മൂന്നിൽ ശനി സഞ്ചരിക്കുന്ന കാലഘട്ടമാണ്. മൂന്നിൽ ശനിയും ആറിൽ വ്യാഴവും സഞ്ചരിക്കുന്ന ഒരു വർഷമാണ് അവർക്ക് കഴിഞ്ഞു പോയത്. ഋണരോഗ ശത്രുസ്ഥാനമായ ആറിൽ വ്യാഴം സഞ്ചരിക്കുമ്പോൾ ഇവർക്ക് വളരെയധികം ഈ രാശിയിൽപ്പെട്ട എല്ലാവർക്കും സാമ്പത്തികമായിട്ടുള്ള ലോണുകൾ, സാമ്പത്തിക ഞെരുക്കങ്ങൾ, അതിൻ്റെ തിരിച്ചടവിൻ്റെ പ്രശ്നങ്ങൾ, സമ്മർദ്ദങ്ങളൊക്കെ സാമ്പത്തിക രംഗം മുഖേന ഉണ്ടാകുന്നതിന് നല്ല രീതിയിലുള്ള സാധ്യതകളുണ്ട്. അതിൻ്റെ കാരണം ഇവർക്ക് 2024 ഏപ്രിൽ അവസാനം മുതൽക്ക് വ്യാഴം ഋണരോഗ ശത്രുസ്ഥാനത്താണുള്ളത്. അപ്പോൾ നല്ല രീതിയിലുള്ള സാമ്പത്തികമായിട്ടുള്ള ബാധ്യത ഇവർക്ക് എല്ലാവർക്കും തന്നെ ഉണ്ടാകും. അതിനെ പറ്റിയിട്ടുള്ള ഒരു ടെൻഷൻ ഇവർക്ക് നിലവിലുണ്ടാകും. ശനി 3 എന്ന ഭാവത്തിൽ നിൽക്കുന്നതുകൊണ്ട് ഇവർക്ക് കാര്യങ്ങളൊക്കെ ഒന്ന് നന്നായി മുമ്പോട്ട് കൊണ്ടുപോകുന്നതിന് സഹായിക്കും. അവർക്ക് ലോങ് ടൈമായിട്ടുള്ള കാര്യങ്ങൾ, ഈ ശനി മൂന്നിൽ വരുമ്പോഴുള്ള പ്രയോജനം അവർക്ക് ലോങ് ടൈമായിട്ടുള്ള പ്രൊജക്റ്റുകളൊക്കെ ദീർഘകാല അടിസ്ഥാനത്തിലുള്ള പ്രൊജക്റ്റുകൾക്കൊക്കെ നല്ല രീതിയിലുള്ള അത് പ്രൊജക്റ്റുകൾ നടപ്പാക്കുന്നതിന് വളരെ അനുയോജ്യമായൊരു സമയമാണ് മൂന്നിൽ ശനി എന്ന് പറയുന്നത്. നമ്മൾ ആ സമയത്ത് ആരംഭിക്കുന്ന കാര്യങ്ങൾക്കൊക്കെ ദൂരവ്യാപകമായിട്ടുള്ള നല്ല ഫലങ്ങൾ നമുക്ക് കിട്ടും. അതുപോലെ ഷോർട്ട് ടൈം പ്രൊജക്റ്റുകൾക്ക് അത്ര അനുകൂലമായൊരു സമയമല്ല മൂന്നിൽ ശനി നിൽക്കുന്ന സമയം. ഇവർക്ക് ഈ മൂന്നിൽ ശനി വന്നെങ്കിൽ പോലും അതിൻ്റെ മധ്യഭാഗത്തായിട്ട് തന്നെ വ്യാഴം 6 എന്ന രാശിയിലേക്ക് മാറിയതൊരു അല്പം തിരിച്ചടി നൽകി എന്നുള്ളതാണ് വാസ്തവം. എങ്കിൽ പോലും അവർക്ക് ഈ വർഷം 2024 ഒക്ടോബർ മാസം 9-ാം തീയതി മുതൽക്കുള്ള വ്യാഴത്തിൻ്റെ വക്രഗതി, വ്യാഴത്തിൻ്റെ അഞ്ചാം രാശിയിലേക്കുള്ള മാറ്റം, അഞ്ചാം രാശിയുടെ ഫലങ്ങൾ നൽകുകയാണ് ചെയ്യുന്നത്. വക്രഗതി വരുമ്പോൾ അതിൻ്റെ പൂർവ്വരാശിയുടെ ഫലം, അപ്പോൾ അഞ്ചാം രാശിയുടെ ഫലങ്ങൾ ഇവർക്ക് ഒക്ടോബർ മാസം 9-ാം തീയതി മുതൽ കിട്ടി വരുന്നു. ഒക്ടോബർ, നവംബർ, ഡിസംബർ, ജനുവരി അവസാനം വരേക്കും അവർക്ക് അഞ്ചാം രാശിയുടെ ഫലങ്ങൾ അല്പം അനുകൂലമായ കാലം. പുതിയ പുതിയ പ്രൊജക്റ്റുകൾക്ക് അപ്പിയർ ചെയ്യാനും അവരുടെ കഴിഞ്ഞ ഒരു വ്യാഴം 6-ൽ നിന്നപ്പോഴുള്ള കേടുപാടുകൾക്കൊന്ന് മാറ്റുന്നതിനുള്ള ശ്രമങ്ങൾ നടത്തുന്നതിന്, സാമ്പത്തികമായൊരു തിരിച്ചുവരവ് നടത്തുന്നതിനൊക്കെ ഈ സമയത്ത് അവർക്ക് ശ്രമങ്ങൾ നടത്താനുള്ളൊരു അവസരം ഉണ്ടായിട്ടുണ്ടാവും. ഈ ഒരു സമയത്ത് നമുക്ക് പുതുവർഷത്തെ ഫലങ്ങളൊന്ന് ആലോചിക്കാം. അതായത് മൂന്നിൽ ശനിയും ആറിൽ വ്യാഴം വക്രവും നിൽക്കുന്ന ഒരു കാലത്തിലാണ് ഇവർക്ക് പുതുവർഷവും ജനുവരി മാസവും കടന്നു വരുന്ന ഈ ഒരു ജനുവരി മാസത്തിൻ്റെ ഫലങ്ങൾ നമുക്ക് ഈ രാശിക്കാർക്ക് എങ്ങനെയെന്ന് പരിശോധിക്കാം. ഗ്രഹനിലകൾ നമുക്കൊന്ന് വിലയിരുത്താം.
ധനുരാശിക്കാരെ സംബന്ധിച്ചിട്ട് സൂര്യൻ 1ഉം 2ഉം ഭാവങ്ങളിലേക്ക് കടക്കുന്നത് ഇവർക്ക് ഇവരുടെ ജന്മരാശിയിലേക്കും അതുപോലെ തന്നെ ഇവരുടെ രണ്ടാം ധനസ്ഥാനത്തേക്കും സൂര്യൻ കടക്കുന്ന അത്ര നല്ല രീതിയിലുള്ളൊരു മാറ്റമല്ല. ഇവരുടെ മൂന്നാം സ്ഥാനത്തിൽ ഈ രാശിയുടെ മൂന്നാം രാശിയിൽ ശുക്രൻ സഞ്ചരിക്കുന്നത് വളരെ നല്ല ഫലങ്ങൾ ഇവർക്ക് നൽകും. ശുക്രൻ ശനിയോടൊപ്പം യോഗം ചെയ്തിട്ട് മൂന്നാം രാശിയിൽ നിൽക്കുന്ന വളരെ നല്ല ഫലങ്ങളും നല്ല ഭാഗ്യങ്ങളും ഇവർക്ക് ഈ മാസം നൽകും. ഇവരുടെ 7ഉം 8ഉം ഭാവങ്ങളിലൂടെ ഇവരുടെ അഷ്ടമ ഭാവത്തിൽ നിന്ന് വക്രത്തിൽ ഏഴാം ഭാവത്തിലേക്ക് വരികയാണ് ചെയ്യുന്നത് ചൊവ്വ. ആ ചൊവ്വയുടെ ആ ഒരു ജനുവരി 21-നാണ് വക്രഗതിയിൽ അതിൻ്റെ ധനുവിൻ്റെ ഏഴാം രാശിയായിട്ടുള്ള മിഥുനൻ രാശിയിലേക്ക് ചൊവ്വ വരുന്നു. ഇപ്പം നിലവിൽ കർക്കിടകൻ രാശിയിലാണ് നിൽക്കുന്നത്. ആ ഒരു മാറ്റം അവർക്ക് അവരുടെ ജോലിയിൽ അല്പം സമ്മർദ്ദം സൃഷ്ടിക്കും. ഈ ജന്മരാശി തന്നെ ബുധൻ നിൽക്കുന്നത്, ധനുരാശി തന്നെ നിൽക്കുന്ന ബുധൻ ഇവർക്ക് ചെറിയ ആരോഗ്യ പ്രശ്നങ്ങൾക്കും ആശയവിനിമയത്തിൻ്റെ ചില ബുദ്ധിമുട്ടുകളൊക്കെ തൊഴിൽ രംഗത്തുണ്ടാക്കും. അപ്പോൾ തൊഴിൽ രംഗത്ത് പ്രവർത്തിക്കുന്ന ധനുരാശിക്കാരൊക്കെ ശ്രദ്ധിക്കുക. നിങ്ങൾക്ക് അല്പം ആരോഗ്യപരമായിട്ട് അല്പം ഒന്ന് ചെറിയ എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ വരാനും അതുപോലെ ആശയവിനിമയം കൊണ്ട് എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ ഉണ്ടാവാനൊക്കെ സാധ്യത ഈ മാസത്തിലുണ്ട്. കാരണം ബുധൻ നിങ്ങളുടെ ജന്മരാശി, നിങ്ങളുടെ ആശയവിനിമയത്തിൻ്റെയൊക്കെ കാരകത്വമുള്ള ബുധൻ നിങ്ങളുടെ ജന്മരാശിയിലുള്ളതാണ് അതിൻ്റെ കാരണമെന്ന് മനസ്സിലാക്കുക. അപ്പോൾ ആ സംസാരത്തിൽ പൊതുവിലൊരു മിതത്വം പുലർത്തുക, അല്പം ശ്രദ്ധയും പുലർത്തുക. ഇവരുടെ ഏറ്റവും നല്ല, ഈ രാശിക്കാരെ സംബന്ധിച്ച് ഏറ്റവും നല്ല കാര്യം ഇവരുടെ മൂന്നാം രാശിയിൽ ശനി നിൽക്കുന്നത് ഇവർക്ക് ലോങ് ടൈം, കുറച്ചും പറഞ്ഞ പോലെ ഇവർക്ക് ലോങ് ടൈം ആയിട്ടുള്ള നല്ല എന്താ പറയുക, നല്ല രീതിയിലുള്ള ഭാഗ്യങ്ങൾ ഇവരുടെ പ്രയത്നങ്ങൾക്ക്, ഇവരിപ്പോൾ ചെയ്യുന്ന ഈ രാശിക്കാർ ധനുരാശിക്കാർ ഇപ്പോൾ ചെയ്യുന്ന പ്രയത്നങ്ങൾക്കെല്ലാം ലോങ് ടൈമായിട്ടുള്ള ദൂരവ്യാപകമായിട്ടുള്ള ഫലങ്ങൾ ഈ മൂന്നിൽ നിൽക്കുന്ന ശനി ഇവർക്ക് നൽകുക തന്നെ ചെയ്യും. ഈ രാശിക്കാരിൽ പലരും വിചാരിക്കുന്നത് ഇവർക്ക് മൂന്നിൽ ശനി വന്നിട്ട് വ്യക്തമായ പ്രയോജനം കിട്ടിയിട്ടില്ല എന്നാണ്. എന്നാൽ അങ്ങനെയല്ല, ശനി അവർക്ക് ഇവരിപ്പോൾ ചെയ്യുന്ന ഏത് തരത്തിലുള്ള പ്രവൃത്തിക്കും അതിന് നല്ല രീതിയിലുള്ള ലോങ് ടൈമായിട്ടുള്ള ഫലങ്ങൾ ശനി നിങ്ങൾക്ക് നൽകുക തന്നെ ചെയ്യും. ഇവരുടെ ഇവർക്ക് ഇവർ നല്ല രീതിയിൽ പ്ലാൻ ചെയ്ത് നേരത്തെ മുതൽ ആരംഭിച്ചിട്ടുള്ള പ്രൊജക്റ്റുകളൊക്കെ ഈ മാസത്തിൽ ഫലവത്താവുന്ന ഇവർക്ക് കാണാൻ വേണ്ടി കഴിയും. ഇവരുടെ ഒരു പ്രധാനപ്പെട്ട വീക്ക് പോയിന്റ് ഈ മാസം വരുന്നത് ആറാം രാശിയിൽ നിൽക്കുന്ന വ്യാഴം ഇവരുടെ വക്രഗതിയിൽ നിന്ന വ്യാഴം അതിൻ്റെ വക്രഗതി അവസാനിപ്പിക്കുന്നു ഈ മാസം അവസാനം എന്നുള്ളത് ഇവർക്ക് അല്പം പ്രതികൂലമായൊരു മാറ്റം ഈ മാസം അവസാനത്തോടുകൂടി ഉണ്ടാവും. ജനുവരി 27-ാം തീയതിയാണ് വ്യാഴത്തിൻ്റെ വക്രനിവൃത്തി. അപ്പോൾ ഈ മാസം അവസാനത്തോടുകൂടി അല്പം പ്രതികൂലമായിട്ടുള്ള ഒരു മാറ്റത്തിൻ്റെ ആരംഭം ഉണ്ടാവും. അതുവരെ ഈ മാസം പൊതുവിൽ ഇവർക്ക് വ്യാഴത്തിൻ്റെ സ്ഥിതി അനുകൂലം തന്നെയാണ്. ഇവരുടെ മൂന്നാം രാശി നിൽക്കുന്ന രാഹുവും ഇവരുടെ പത്താം കർമ്മഭാവത്തിൽ നിൽക്കുന്ന കേതുവിനെ കൊണ്ട് ഇവർക്ക് കാര്യമായിട്ടുള്ളൊരു ഗുണങ്ങളൊന്നും ഈ മാസം ലഭിക്കില്ല എന്ന് വെച്ച് കാര്യമായിട്ടുള്ള ഒരു ദോഷവും അവരെ കൊണ്ടില്ല. പ്രത്യേകിച്ച് ഭാഗ്യങ്ങളൊന്നും ആ ഗ്രഹനില കൊണ്ട് ഇല്ല എന്ന് മാത്രമേ ഉള്ളൂ.
അപ്പോൾ പൊതുവിൽ ഇവർക്ക് ഈ ധനുരാശിക്കാർക്ക് ഈ മാസം നല്ലതും അല്പം നല്ലതും ചീത്തയും ഇടകലർന്നൊരു സമ്മിശ്ര ഫലമാണ് ഈ മാസം. സ്ലോ മൂവിങ് പ്ലാനറ്റ്സ് ആയിട്ടുള്ള ബുധൻ, സൂര്യൻ, ചൊവ്വയൊക്കെ അത്ര നല്ല ഭാവത്തിലല്ലാത്തതുകൊണ്ടെങ്കിൽ പോലും വ്യാഴത്തിൻ്റെ സ്ഥിതിയും അതുപോലെ ശുക്രൻ്റെയും ശനിയുടെയും സ്ഥിതി വളരെ അനുകൂലമായി നിൽക്കുന്നതുകൊണ്ട് ഒരു സമ്മിശ്ര ഫലം ഈ മാസം ഈ രാശിക്കാർക്ക് പ്രതീക്ഷിക്കാം. ഇവർക്ക് അല്പം മുമ്പ് പറഞ്ഞ പോലെ വളരെ മുൻപ് ഒന്നോ രണ്ടോ വർഷം മുൻപ് ആരംഭിച്ചു വെച്ച പ്രൊജക്റ്റുകളൊക്കെ ഇവർക്ക് എന്താ പറയുക, സക്സസ്ഫുള്ളായി അത് വിജയിക്കുന്നതിൻ്റെ ഒരു ലക്ഷണങ്ങൾ കാണുന്നതിന് ഇവർക്ക് ഈ മാസം കഴിയും. അതിൻ്റെ കാരണം മൂന്നിൽ ശനി നിൽക്കുന്നു എന്നതുകൊണ്ടാണ്. ഈ മാസം അവസാനം ഇവർക്ക് അല്പം ഒരു ബുദ്ധിമുട്ടുകൾ വ്യാഴത്തിൻ്റെ വക്രഗതി കൊണ്ടിട്ട് കാണുവാൻ കഴിയും. പിന്നെ അങ്ങോട്ടുള്ള മാസങ്ങൾക്ക് അല്പം ഒരു വ്യാഴത്തിൻ്റെ ഒരു സ്ഥിതി ഇവർക്ക് അത്ര അനുകൂലമല്ല എന്ന് ഇവർ കാര്യം മനസ്സിലാക്കിയിരിക്കുക. അപ്പോൾ ഇവരെ മാസത്തിൻ്റെ ആദ്യ ഒരു 3 ആഴ്ചകൾ കൊണ്ട് തന്നെ ഇവരുടെ ലോങ് ടൈം ആയിട്ട് ഇവർക്ക് ചെയ്തു വെക്കേണ്ട കാര്യങ്ങളൊക്കെ ചെയ്ത് പൂർത്തീകരിച്ച് വെക്കുന്നതായിരിക്കും കൂടുതൽ നല്ലത്. ഇവരുടെ സാമ്പത്തികമായിട്ടുള്ള രംഗം മെച്ചപ്പെടുന്നതിനും പൊതുവിലുള്ള ജീവിത അഭിവൃദ്ധിക്കും വേണ്ടി തിരുപ്പതി ബാലാജിയെ പ്രാർത്ഥിക്കുന്നത് നന്നായിരിക്കും. അതുപോലെ തന്നെ ഈ മാസം അവസാനത്തിന് ശേഷം വ്യാഴാഴ്ചകളിൽ വ്യാഴപ്രീതി വരുത്തിക്കൊണ്ടിരിക്കുക എന്ന കാര്യം പ്രത്യേകം ഈ രാശിക്കാർ ശ്രദ്ധിക്കുക. അപ്പോൾ ധനുരാശിക്കാർക്ക് പൊതുവിൽ ശനിയുടെയും ശുക്രൻ്റെയും സ്ഥിതി വളരെ അനുകൂലമായതുകൊണ്ടിട്ട് വ്യാഴത്തിൻ്റെ വക്രവും ഇവർക്ക് അനുകൂലം തന്നെ. വക്രത്തിൽ അവസാനം പോകുമ്പോൾ അവസാനം ഒരാഴ്ച ഒഴിച്ച് ഇവർക്ക് വളരെ നല്ല രീതിയിലുള്ള ഫലങ്ങൾ അല്പം ചൊവ്വയുടെയും ബുധൻ്റെയും സൂര്യൻ്റെയും പ്രതികൂലമായതുകൊണ്ട് അത് ഇടകലർന്ന് അല്പം നല്ലതും ചീത്തയുമായിട്ടുള്ളൊരു മാസമായിരിക്കും ഈ മാസം. പൊതുവിൽ നല്ല കാര്യങ്ങൾ തന്നെയാണ്. ശനിയുടെയും വ്യാഴത്തിൻ്റെയും ശക്തി കൊണ്ട് നല്ല ഫലങ്ങൾ തന്നെയാണ് മുന്നിട്ട് നിൽക്കുന്നത് എന്ന കാര്യം പ്രത്യേകം ഓർമ്മിപ്പിക്കുന്നു. അപ്പോൾ ധനുരാശിക്കാർക്ക് എല്ലാ രീതിയിലുള്ള ഐശ്വര്യവും ഒക്കെ ഈശ്വരൻ നൽകട്ടെ എന്ന് ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. നിങ്ങൾ ഇനിയും Prasanthi Astro Research channel subscribe ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കൾക്കായിട്ട് ഷെയർ ചെയ്യുക. ഇനി അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ കിട്ടുന്നതിന് വേണ്ടി ബെൽ ബട്ടൺ അമർത്തുക. എല്ലാവർക്കും ഒരിക്കൽ കൂടി നല്ലൊരു മാസം ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.